പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത സംഭവത്തിൽ പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചില്ല. പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, ഇന്നലെയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് കോടതി പോലീസ് സമർപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. എന്ന് സമർപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം? എന്തൊക്കെയായിരിക്കും അതിനുശേഷം കോൺഗ്രസ് നടപടികളിലേക്ക്, ഏതൊക്കെ നടപടികളിലേക്ക് കടക്കാനായിരിക്കും കോൺഗ്രസിന്റെ തീരുമാനം?
വിദ്യ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നേതാക്കൾ, അതായത് എറണാകുളത്തെ ജനപ്രതിനിധികൾ Hibi Eden M P, Uma Thomas M L A, T J Vinod M L A തുടങ്ങി പതിനൊന്ന് പേർക്കെതിരെ കലാപാഹ്വാനത്തിന് പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇതുവരെ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. ഈ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടൻ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതായത് മുൻകൂർ ജാമ്യ ഹർജി ആദ്യം ഫയൽ ചെയ്യണം. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കോൺഗ്രസ് വ്യാപകമായ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അവർക്കെതിരെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യാനുള്ള ഒരു നീക്കവും പാർട്ടിയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിന് മുന്നോടിയായി ഈ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ ഈ എന്ത എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കുന്നതെന്ന് പാർട്ടി നേതൃത്വത്തിന് മനസ്സിലാക്കാൻ കഴിയൂ. കഴിഞ്ഞ ദിവസം പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. എങ്കിലും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം വായിച്ച് കൃത്യത വരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുക. അതിനുവേണ്ടിയാണ് ഇത്രയും വൈകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇന്നോ നാളെയോ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. വിദ്യ,
ഇത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഏതൊക്കെ നടപടികളിലേക്കായിരിക്കും കോൺഗ്രസ് ഒരുപക്ഷെ നീങ്ങാൻ സാധ്യതയുള്ളത്? നിയമപരമായി തന്നെ നേരിടുമെന്നാണ് കോൺഗ്രസ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എങ്ങനെയായിരിക്കും കോൺഗ്രസ് ഇതിനെ നേരിടാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നത് നിതിൻ?
തീർച്ചയായും കോൺഗ്രസിന് മുന്നിൽ രണ്ട് വഴികൾ മാത്രമല്ല. ഒന്ന്, അറസ്റ്റ് ഒഴിവാക്കാൻ, നേതാക്കളുടെ അറസ്റ്റ് ഒഴിവാക്കാൻ കോടതിയെ സമീപിക്കുക, മുൻകൂർ ജാമ്യ ഹർജിയുമായി കോടതിയെ സമീപിക്കുക. മറ്റൊന്ന്, പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുക. ഈ രണ്ട് നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ തീരുമാനം. വിദ്യ,
ഈ ഇത്തരത്തിലൊരു ഒന്നാം തീയതിയാണ്, ജനുവരി ഒന്നാം തീയതിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. റോഡ് ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്ത് അല്ലെങ്കിൽ ഗതാഗത തടസ്സമൊക്കെ ഉണ്ടാക്കിയാണ് ഈ ഒരു ഇപ്രാവശ്യം കോൺഗ്രസ് സമര മുഖത്തേക്ക് എത്തിയത്. സാധാരണ രീതിയിൽ കരിങ്കൊടി പ്രതിഷേധങ്ങൾ കാണിക്കുന്നു, ഒരു കരിന്തൽ തടങ്കലിൽ വെക്കുന്നു, അതിനൊക്കെ ശേഷം അവരെ മോചിപ്പിക്കുന്നു. ആ പ്രതിഷേധങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പ്രതിഷേധം ഏറെ ശക്തമായിരുന്നു. ജനങ്ങൾ പോലും ഇതിനോട് തിരിച്ചാണ് പ്രതികരിച്ചിരുന്നത്. ഒരു ഘട്ടം ആ ഒരു സമയത്തൊക്കെ തന്നെ ഒന്നാം തീയതിയാണ് അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു, രാത്രി സമയമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. എന്ന് എത്രമാത്രം ജനപിന്തുണയാണ് കോൺഗ്രസിന് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ലഭിക്കുന്നത്?
ഇത് ഇതുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായ നിർണായകമായ ഒരു വീഴ്ച കൂടി എടുത്തു പറയേണ്ടത്. കാരണം സാധാരണഗതിയിൽ പ്രതിഷേധങ്ങളുടെ ഭാഗമായി മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്ന പ്രവർത്തകരെ ഉടൻ തന്നെ ജാമ്യത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്യാറുണ്ട്. എന്നാൽ പാലാരിവട്ടത്ത് സമരം ചെയ്ത പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഇവരെ റിമാൻഡ് ചെയ്യാനുള്ള ഒരു നീക്കമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതിൽ എടുത്തു പറയേണ്ടത് പ്രവർത്തകരെ ജാമ്യത്തിൽ വിടാൻ കൗൺസിലറുടെ ഒപ്പടക്കം വാങ്ങിയതിന് ശേഷമാണ് ഇവരെ റിമാൻഡ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ സമരം. സ്വാഭാവികമായും കോൺഗ്രസ് ഉന്നയിക്കുന്നത് സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടി അല്ലെങ്കിൽ സി പി എം നേതൃത്വത്തിന്റെ സമ്മതത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഒരു നീക്കം പോലീസ് നടത്തിയത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യവും അത് തന്നെയാണ്. കാരണം കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന ആളുകൾക്കെതിരെ സാധാരണഗതികളിൽ ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുന്ന ഒരു പതിവ് സംസ്ഥാനത്തില്ല. എന്നാൽ ആ പതിവ് തെറ്റിച്ചുകൊണ്ടായിരുന്നു ഇത്തവണ പാലാരിവട്ടം പോലീസിന്റെ ഒരു നടപടി. ഇതാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്രയും വലിയ ഒരു സമരത്തിലേക്ക് കടക്കാനുണ്ടായ ഒരു സാഹചര്യവും. എന്നാൽ അന്ന് സമരം ആരംഭിച്ച ഏകദേശം ആറ് മണിക്കൂർ നേരമാണ് പാലാരിവട്ടത്ത് പോലീസ് സ്റ്റേഷനും റോഡും കോൺഗ്രസ് ഉപരോധിക്കുന്നത്. ഈ റോഡ് ഉപരോധം രാത്രിയിൽ വാഹന ഗതാഗത കുരുക്ക് ഉൾപ്പെടെയുള്ള വലിയ വാഹന ഗതാഗത കുരുക്ക് ഉണ്ടാക്കിയിരുന്നു. സ്വാഭാവികമായും രാത്രികാലങ്ങളിൽ ഇത്തരത്തിൽ ഒരു ഉപരോധം നടക്കുമ്പോൾ ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാവും. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം അന്ന് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തന്നെ മറികടക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതാ നേതൃത്വം ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത്. കാരണം പോലീസിന്റെ കള്ളക്കേസെടുത്ത നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. ഇത് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കും, ജനങ്ങളോട് ഇക്കാര്യങ്ങൾ തുറന്നു പറയും എന്നൊരു നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം കൈക്കൊള്ളുന്നത്. വിദ്യ.
ശരി നിതിൻ, വ്യക്തമാണ്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത സംഭവത്തിൽ പോലീസ് റിപ്പോർട്ട് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. സമർ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം നിയമ നടപടികളിലേക്ക് കടക്കാനാണ് കോൺഗ്രസ് തീരുമാനം. വിശദാംശങ്ങൾ നൽകിയത് നിതിൻ പ്രഭാകരനാണ്.